എത്ര രൂപ ടിക്കറ്റ്?
10 രൂപ.
ആണോ? അപ്പച്ചന് ഇഷ്ടപ്പെട്ട്. ചുന്നനിയെ ഇന്നാ ചോക്ലേറ്റ്. എത്ര വർഷം കഴിഞ്ഞ് നമ്മൾ വരുന്നില്ലേ? എല്ലാം മാറ്റം. അങ്ങനെ നമ്മൾ 10 രൂപ കൊടുത്തു ഗൈസ്. അയ്യോ. അവർ ആടുന്നു. ദൈവമേ. അതെന്തിട്ടാ? കരച്ചില്ല കരച്ചില്ല.
ഇതിന്റെ അകത്ത് നല്ലതാ.
ഏ ദൈവം, എന്നെ കാണാവോ? ആ, ഇതിനകത്ത് ഫോട്ടോ എടുക്കാന്നല്ല, ഫോട്ടോ എടുക്കാന്നല്ലേ? ഇല്ലേ? ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഫോട്ടോ എന്ന് പറഞ്ഞു വന്നിരുന്നതോ?
ചെല്ല, മസാജ് പോയി.
ഓടിക്കോ, ഓടിക്കളിക്കോ. വേണ്ട, ഉറപ്പാ.
ഏ, അന്നോ? അന്ന് 2 രൂപയായിരുന്നോ? ഇരിക്ക് ഇരിക്ക് പൊന്നാ. കുഞ്ഞിരിക്കാൻ വേണ്ടി ചെന്നാ. എന്നിട്ട് ഗൈസ് ഗൈസ്, നിങ്ങൾ കാണണം ഗൈസ്, ഇതൊക്കെ. നിരങ്ങ് നിരങ്ങ്. നിങ്ങൾ നിരങ്ങിയിട്ടുണ്ടോ? അത് അഴുക്കായിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ നിരങ്ങിയേനെ.
ഇതേ വിശ്വസിച്ച് ചവിട്ടാൻ പറ്റത്തില്ല. ദേ, ഇത് പോയിരിക്കുക, നേരെ താഴോട്ട് പോയി. ആ പലക ചവിട്ടല്ലേ, എപ്പോഴേ പറയുവാ.
അയ്യോ, വേണ്ട കേട്ടോ, ഈ കമ്പി കുണ്ടി കയറും കേട്ടോ.
അതല്ല വസുമോനി, ദേവുങ്ങി മാറ. പലക ചവിട്ടരുത്, അതിന് മുകളിലോട്ട് കയറ്.
നിരങ്ങ് നിരങ്ങ് താഴോട്ട് കുണ്ടി.
എനിക്ക് പേടിയാ.
പയ്യെ നിരങ്ങി വാ. നീ കൂടെ വാ.
ഏ.
പൊട്ടിയോ? രണ്ടും പൊട്ടിയോ?
അമ്മേ.
ഡിസ്പ്ലേ പൊട്ടിയോ?
അയ്യോ, അതെല്ലാം പോയി.
ഏത്?
ഞാനോർത്ത് ഇതാണ്.
പൊട്ടി.
ഇതും ഇതുകൊണ്ട് അവിടെ വേറെ ഉണ്ട്.
കൈവിരലും പോയി.
അതിന് മുമ്പ് അവിടെ മരത്തിന്റെ ആ കൊമ്പി കയറി കൈ പിടിച്ച് അറമാതി അറമാതിയിലായി. ആ ഒരു ഇതേ ഇല്ല. പണ്ട് അങ്ങ് പല പച്ചപ്പ് മരമെല്ലാം
ഇങ്ങോട്ട് നോക്കിയേ.
ഉണക്ക സ്ഥലമല്ലേ അന്ന്? നമ്മളിപ്പോഴ ഈ സമയത്തല്ലല്ലോ വന്നത്.
എല്ലാം അങ്ങ് പോയി. ആളുകളൊക്കെ വരാൻ തുടങ്ങി.
അതുകൊണ്ട് പിള്ളേർ ഓടുന്ന കേട്ടോ, നോക്കിയേ. ആട്ടാ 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 ആട്ടെ, കേറ് നീ.
നീ കേറ്.
നിക്ക്, അത് കേറിക്കോളാം.
അതൊക്കെ അടിക്കോളാം. മതി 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 മതി.
ഇവിടാട്ടൊക്കെ.
അതിനകത്തോണ്ട് കുഴി കാലിട്ടാ കാല് കൊടുക്കാതെ.
അയ്യോ, എന്നാലും എനിക്ക് നമുക്ക് രണ്ടുപേർക്കുള്ള പരിക്ക് പറ്റിയെന്ന് ഓർക്കുമ്പോഴാ. എന്റെ ചുന്ദരി.
150 രൂപ നഷ്ടം.
അതിന് ശരിയാ വന്നത്.
മൊബൈലിന്റെ കവറ്, ഗ്ലാസ് 100 രൂപ.
നഷ്ടം നഷ്ടം നഷ്ടം.
ഇളക്കിക്കളഞ്ഞേര്.
വേണ്ട, ഇപ്പൊ ഇളക്കണ്ട.
ഉണ്ടായിരുന്നതാണ്.
വാ.
അതെന്തുവാ മോനെ അത്?
ഇതെന്തോ ഇത്? പ്രതിമ തൊട്ടേ. എന്തുവാ അതാ? വീഡിയോ എടുക്കണം. ആ നോണ്ട് അവിടെ ദിനോസർ ഉണ്ടോ?
ഇങ്ങനെ ഇപ്പോഴുണ്ടാക്കി വെച്ച ഇതല്ലേ അല്ലേ?
അവിടെ സ്പീക്കർ വെച്ചിട്ടുണ്ട് അവിടെ.
അറിയത്തില്ല, പുല്ലിനടക്കാണെങ്കിൽ ഒറിജിനൽ വല്ലതും ഇരിപ്പുണ്ടോ എന്ന്.
അതെന്നാ സൗണ്ട് വരുന്നത്?
അടുത്തത് ചെന്ന് നോക്ക്. വേണ്ട കാളവണ്ടി, പഴയ കാലത്തെ കാളവണ്ടി, പുലി. വാ.
ഏ
ഇങ്ങനെ മൊത്തം അങ്ങ് ഫുൾ സൈഡ് വെച്ച്
ഇതെന്നാ
ഉണ്ടോ അവിടാണോ?
സ്പീക്കർ?
സിംഹത്തിന്റെ സൗണ്ടാണോ ഇത്?
അറിയാൻ പറ്റത്തില്ല. ഈ പുലി ഇത് കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ മതിലിന്റെ മുകളിൽ കൂടെ ചാടി വരുന്നേ.
നിങ്ങൾ പോ മനുഷ്യ.
ആ ബോട്ടിൽ പറപ്പിക്കാൻ ഇത് കൊള്ളേ.
ഒന്ന് പോയിട്ട് വാ മോളില്ലേ ശാലിനി.
അതിനകത്ത് ആളുണ്ട്, അവരെ ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് പോവാം.
കയറാ, കയറ് കെട്ടിയിട്ടേക്കോ ഫുള്ള്.
അതന്നെ നമ്മളും പറഞ്ഞ കയറാന്ന്.
എടാ ഒന്ന് എടുക്കടാ, എൻ്റെ കൈ കഴിക്കുന്നടാ. ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ വെച്ചെടുക്കും.
അത് കൊള്ളേ, അത് കൊള്ളാം.
അങ്ങനെ
ആ കസേര ഉണ്ടോ ഇരുന്ന് അടിക്കൊണ്ടിരിക്കണം. അതല്ല അവിടെ ഇങ്ങോട്ടാ
ഓ നമുക്ക് ഇതേ കയറാം. അവരിറങ്ങട്ടെ.
അതുകൊണ്ട് ആന്റിമാർ അടിക്കൊണ്ടിരിക്കുന്നു മുമ്പേ.
അവിടെ കയറി ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നടി.
കേറാം.
അവരിറങ്ങുന്നുമില്ലല്ലോ, ആണ്ടാ കയറിയിരുന്ന്.
അല്ല
കേറിട്ട് വാ.
അല്ല, നമുക്കിങ്ങനെ അവിടെ വരെ കണ്ടിട്ട് വന്ന് ഇതേ കൂടെ കണ്ട് നമുക്ക് മുകളിൽ കയറിയിട്ട് ഇറങ്ങിപ്പോകാം. അതാണ് അതിന്റെ ന്യായം. പണിശല്ലി
കരടി
കരടി,
കുഞ്ഞു കയ്യ് പുള്ളിപ്പുലി. അവിടെ
പണ്ടാരം പുലി,
വാവ വാവയുടെ കൂട്ടുകാരൻ.
ആ സ്കൂളിന്റെ അവിടെ കിടന്നേ പിന്നെ ഇതെല്ലാം ഇങ്ങ് കൊണ്ടുവന്ന് വണ്ടികളെല്ലാവേ.
പണ്ടാരം പുലി, പിശാചൻ,
കേക്കണ്ട
അത് രണ്ടും കുട്ടാ മക്കള് അപ്പു.
മുതല,
ആ ചെല്ലമ്മ, വാ ബോട്ടിരിക്കാം.
അച്ചാച്ചി.
ചെല്ലു ചെല്ലു, ബോട്ടിൽ ആള് പോയി. ചെല്ല് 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 കുഞ്ഞ.
ഓ
കാളവണ്ടിയുടെ വെറൈറ്റി നോക്കടി ശാലിനി.
അതാ ഞാൻ പറഞ്ഞു, കാളവണ്ടി അവൻ എടുക്കുവാ. ഇത് കൊട്ടുവോ?
മോൻ തന്നെ.
മനസ്സിൽ കയറിയോ?
ആ അവന് മസിൽ കയറും, അവന് ഉറക്കത്തിലൊക്കെ മസിൽ കയറും.
നേരെ ഇരുന്ന്
ആടിരുന്ന്
അത് ഡോക്ടറെ കാണിക്കണം കേട്ടോ. പക്ഷെ അവന് മസിൽ കയറിയെന്ന് പറഞ്ഞോണ്ടാ ഞാൻ ഞാൻ ആടണമെങ്കിൽ അവിടെ എങ്ങനെയാണ് ആടുന്നത്?
അത് ആരെങ്കിലും ആട്ടണം, പക്ഷെ ആടണം.
ആടണമെന്നില്ലല്ലേ?
മതി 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 മതി, അധികം വേണ്ട, അധികം.
അയ്യോ മതി, അധികം വേണ്ട.
ഞാൻ ചാടിക്കോളാം.
അയ്യോ, വേണ്ട, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, ചാടല്ലേ, ചാടല്ലേ. അയ്യോ, വേണ്ട, ആ മരത്തെ രണ്ടോട് കുരങ്ങന്മാരിരിക്കുന്നുണ്ടോ?
ആ ഞാൻ അല്ല അല്ല,
ജീവനല്ലേ? അല്ലത്താ, അവിടെ തൂങ്ങിയാ ആടുന്നത്.
ഞാൻ ഇവിടെ പിടിച്ചോളാം,
അതിന്
ഞാൻ ഇവിടെ പിടിച്ചോളാം. ഞാൻ
ഞാൻ താഴെ
Dikete apa mami
ആമാ.
ama yogo romo tiadi iwaya iwa cikui cikui apa yapui apa citati cukupi apa anana anana anu na ma tu ഒന്ന്.
zebra zebra.
അവള് പോലെ പൂതിയും തിരിഞ്ഞു ആ ശിവന്റെ ഇതിലിരിക്കുന്നുണ്ടോ? ഇതൊക്കെ കോപ്പിറൈറ്റ് ആവും വോയിസ് സൗണ്ടൊക്കെ.
ഇല്ല.
ആനയുടെ ഒക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആനയ്ക്കുണ്ട് സൗണ്ട് കണ്ടോ? ഇവിടെ സ്പീക്കർ.
ആന.
ബാ കേറാം.
ചെല്ലേ, അച്ഛൻ്റെ അടുത്ത് കയറിട്ടോ. അച്ഛാ എടുത്തോണ്ട് കയറും, വാ.
എടുത്തോണ്ട്.
അമ്മ കേറുന്നാ കേറ്.
ചേട്ടാ മോളിൽ കയറുന്നേ കയറിപ്പം വാ. പോ.
ആണോ? ചെരുപ്പ് ഊരണോ?
എന്നാടി കേറിയിട്ട് പോ.
ചെരുപ്പ് ഊരണോ?
ഊരി ഇട്ടായിരുന്നു വേണ്ട.
ആ വേണ്ട.
ആ ചെരുപ്പ് ഉള്ളതല്ലേ, ഊരി ഇട്ടാ.
ഇതിന്റെ മേളിൽ കേറണോ?
അമ്മേ
ഞാനില്ല.
അതിനാ വാടാ. കയറ് ഒത്തിരി വെയിറ്റ് പറ്റത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ.
നീ പൊക്കോടി, അത് പൊട്ടത്തൊന്നും ഇല്ലടി. നമ്മൾ കയറ് കെട്ടിലെ കിടക്കുന്ന ആ ഒരു ഇതേ ഉള്ളൂ. പോ
അവിടെ കുഞ്ഞിനെ അവിടെ വിടല്ലേ, അവിടെ ഇച്ചിരി കയറ് പൊട്ടിയിരിപ്പുണ്ട്.
കേറ്, അപ്പ എടുക്ക, അപ്പ എടുക്ക, അപ്പ എടുക്ക.
വാടാ.
എന്തൊക്കെ പറഞ്ഞാലും പേടിന്ന് പറയുന്ന സാധനം ഉണ്ട് കേട്ടോ. ഹായ്. ആ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, പെട്ടെന്ന് എടുക്ക്. വട്ടം കറക്കി ഒരു വീഡിയോ ഒക്കെ എടുക്ക്.
എന്നെ ഇവിടെ കാണിച്ചോ മതി.
ആ ശരി, ഇതിലെ ബസ്സിനെ ഇതുവഴി ഇങ്ങനെ
ബസൂനെ ഞാൻ എടുത്ത ആദ്യം ഏതാണ്ട്. ഇനി അപ്പു അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച്.
ഓ മതി.
അങ്ങനല്ല, പേടിയായി തുടങ്ങിയപ്പോ നമ്മളെ
അല്ല കുഞ്ഞ് വീഡിയോ എടുക്കാനോ?
ആ ഒരു വീഡിയോ ഇങ്ങനെ കറക്കി.
ഇറങ്ങാനാ പാട്.
ഈശ്വരന്മാരെ,
എന്താ
കേറണ്ടേ?
ആ കേറിയിട്ടെങ്കിൽ ഇറങ്ങണം, മുങ്ങാം. എന്നും എന്നും ചെയ്യുന്നതല്ലേ, ഇന്ന് മാത്രം എന്തോ പ്രത്യേകത.
ഇതിന്റെ അകത്ത് അണ്ടർ വാട്ടർ വീഡിയോ എടുത്താലോ? അകത്ത് നല്ല രസമായിരിക്കും കാണാൻ.
പിന്നെ രസം.
ഒരു ഫ്രൈ ചെയ്യാം.
വേണ്ട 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 വേണ്ട, എപ്പോഴും എപ്പോഴും അങ്ങനെ അവര് പറയുമെന്ന് പറഞ്ഞ നമ്മൾ എപ്പോഴും എപ്പോഴും.
അല്ലേ, ഒരു ഫ്രൈ.
ആ
ഇവിടുന്ന് കയറാൻ പറ്റത്തില്ല.
ഇല്ല, അവിടെ വേലി കെട്ടിയേക്കുവാ. ഗോക്കളുണ്ട്.
വെറുതെ വന്നു.
ഉള്ളത്.
കൃഷ്ണമ്മയുടെ കൈ പിടി പോയി പറ്റുമോ?
പപ്പ ഇല്ലെങ്കിൽ ആരും വേണ്ട.
ഒരു കരിക്ക് കുടിച്ചാലോ?
ഒരു കരിക്ക് ഇനി ഇട്ടാലോ?
അതിന് നമ്മുടെ പൈസയും പറ്റിയൊരു മണ്ടനും പറ്റില്ല.
അത് പൊട്ടാന്ന് തോന്നുന്നു.
പൊട്ടല്ലേ കരിക്ക്?
പൊട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പൊട്ടല്ല, തീരെ പൊട്ട്.
ഇത് മൂത്രം ഒഴിക്കുന്നല്ലേ ആണുങ്ങള്?
അയ്യോ, അതിങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നു.
ആ പെണ്ണുങ്ങളുണ്ട്.
അത് ഓപ്പൺ ആണോ?
എന്തേ?
ഇവിടെ ആയിരുന്നല്ലോ അന്ന് ഫോട്ടോ എടുക്കാൻ.
ഇവിടെ കിടന്ന വണ്ടി അടിച്ചിട്ടില്ല അവിടെ കൊണ്ടിട്ട്.
അന്ന് നമ്മൾ ഇരുന്ന ഓർക്കുന്നുണ്ടോ?
ആ.
നിങ്ങൾ തന്നെ പിന്നെ ഒരു പ്രാവശ്യം വന്നായിരുന്നോ?
ഏ?
നിങ്ങൾ തന്നെ ഒരു പ്രാവശ്യം വന്നോ?
അന്ന് കണ്ണനും അത് കഴിഞ്ഞ് എപ്പോഴോ വന്നു, എപ്പോഴൊക്കെയോ വന്നിട്ടുണ്ട്.
സ്കൂളാ. ഇത് കാര്യമായത്.
ഈ സ്കൂള് ചാലുവാണോ?
അതിലെ വഴിയില്ലേ? അങ്ങോട്ട് അങ്ങോട്ട് പോ.
സോപ്പ് കുപ്പി വെള്ളം ഉടങ്ങാൻ.
ഓ, ഇതൊരു 5 രൂപയ്ക്കുള്ള വകുപ്പുള്ളൂ. പൈസ തിരിച്ചു മതിയാ?
വീട് അങ്ങോട്ട് പോക്കണമെങ്കിലോ?
നമുക്കെങ്ങാനും കിട്ടണോ ഇതൊക്കെ വൃത്തിയാക്കി വെച്ച് നല്ല ഇതിന് സൈഡിൽ കൂടെ ജോഗിങ്ങിനുള്ള വകുപ്പ് ഉണ്ടാക്കി, ഇതൊക്കെ ഉണ്ടാക്കി ആൾക്കാരൊക്കെ ഇത്.
ഈ സാധനം
അത് തെങ്ങ്.
അതോ?
അത് തെങ്ങാ.
അല്ല.
അത് പള്ളി. പെങ്കൊച്ചുങ്ങളെ വിളിക്കോ?
എല്ലാവർക്കും ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം.